ഇവിടെ ഒരു പാടം നികത്തുന്നതായിട്ട് സംബന്ധിച്ച് പാറമടക്കാരുമായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് RDO പറഞ്ഞിരുന്നത് കോടതി ഉത്തരവ് വന്നിട്ട് കോടതിയുടെ ഇത് വന്നതിന് ശേഷം ബാക്കി തുടർ നടപടികൾ ചെയ്യാമെന്നും പറഞ്ഞാണ് RDOയുടെ അടുത്തൊരു ഹിയറിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു പൂജയുടെ അവധിക്ക് ഇവർ ആദ്യം ഒന്ന് വന്നു. അന്ന് ഞങ്ങൾ ചെന്ന് തടഞ്ഞ് പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസ് വന്ന് ഇവരെ തിരിച്ചു വിട്ടു. അതിനുശേഷം അടുത്ത ഞായറാഴ്ചയാണെന്ന് തോന്നുന്നു ഇവർ വീണ്ടും വലിയ സന്നാഹത്തോടുകൂടി ഒരു 10-100 ആൾക്കാരുടെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പുല്ല് വെട്ടിയിട്ട് വന്നപ്പോൾ എന്നെ ഇങ്ങനെ ഈ ജോൺസൺ വിളിച്ചിങ്ങനെ അവർ വീണ്ടും വന്നിട്ടുണ്ട്, മണ്ണിടാനാന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടുന്ന് എൻ്റെ വണ്ടിക്കകത്ത് ഇപ്പോൾ ഒരു ഇച്ചിരി പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്രോൾ ഇങ്ങനെ വണ്ടിക്കകത്ത് ഇടയ്ക്ക് മേടിക്കും. അപ്പോൾ ഇവരൊന്ന് പേടിപ്പിക്കാനായിട്ട് ആൾക്കാർ വരുന്നത് വരെ ഒന്ന് തടഞ്ഞു നിർത്താമെന്ന് ഓർത്ത് പെട്രോളുമായിട്ട് ചെന്ന് അപ്പോൾ ഇവരുടെ ഈ വരമ്പേ കൂടെ ഞാൻ ചെന്നു. താഴെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ പെട്രോൾ ഒഴിച്ചു. പെട്രോൾ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇത് പെട്രോളാണ് ഏട്ടാന്ന് ചോദിച്ചിട്ട് അടിയൻ തീ കൊളുത്തു ചെയ്തത്. ഞാൻ അപ്പം തന്നെ തൊട്ടടുത്തൊരു തോടുണ്ടായിരുന്നു. ഞാൻ തോട്ടിലേക്ക് എടുത്ത് ചാടി. അപ്പം തന്നെ ഇവർ എന്നെ അത് ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ കയറി കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും എന്നെ തള്ളി ഇട്ടു. അപ്പോൾ ഇവർ വന്നിട്ട് എന്നെ ആശുപത്രിയിലേക്ക്, ഇവിടെ അടുത്തൊരു വൈദ്യനുണ്ടായിരുന്നു, അവിടെ കൊണ്ടുപോയി.